വൈദ്യുതി ഇല്ലാത്ത ഒരു ദിവസം ചിന്തിക്കാൻ പോലും സാധിക്കില്ല, പ്രത്യേകിച്ച് ഈ ചൂട് സമയത്തല്ലേ. പക്ഷേ ഇന്ന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് എല്ലാവരും ഒരു മണിക്കൂർ അത്യാവശ്യമല്ലാത്ത എല്ലാ വൈദ്യുത വിളക്കുകളും ഉപകരണങ്ങളും ഓഫ് ചെയ്ത് ഭൗമ മണിക്കൂറായി ആചരിക്കണം. ഇന്ന് ലോക ഭൗമ മണിക്കൂർ അല്ലെങ്കിൽ വേൾഡ് എർത്ത് അവർ ആണ്. എന്താണ് ഭൗമ മണിക്കൂർ? എങ്ങനെ ഇത് ആചരിക്കും? ഭൂമിയെ സംരക്ഷിക്കുക എന്ന സന്ദേശവുമായി world wide fund for nature ആരംഭിച്ചതാണ് ഈ സംരംഭം. രണ്ടായിരത്തി ഏഴിലാണ് ഈ ആശയം പ്രാവർത്തികമാക്കിയത്. നൂറ്റി തൊണ്ണൂറിൽ പരം ലോകരാഷ്ട്രങ്ങളുടെ ധാരണയിലാണ് ഈ സംരംഭം. ഭൂമിയുടെ നല്ല നാളേക്കായി എല്ലാ വർഷവും മാർച്ച് മാസത്തിലെ അവസാനത്തെ ശനിയാഴ്ച ഒരു മണിക്കൂർ വൈദ്യുതി വിളക്കുകൾ അണച്ച് പങ്കുചേരുന്നു. ഇത്തവണ മാർച്ച് ഇരുപത്തി മൂന്നിന് ഭൗമ മണിക്കൂർ ആചരിക്കാനാണ് ആഹ്വാനം. ഭൗമ മണിക്കൂർ ആചരിക്കാൻ ഗവർണറോടും മുഖ്യമന്ത്രിയോടും അഭ്യർത്ഥിച്ചതായി വേൾഡ് വൈൽഡ് ലൈഫ് ഫണ്ട് സംസ്ഥാന ഘടകം അറിയിച്ചു. രാത്രി എട്ടര മുതൽ ഒരു മണിക്കൂർ അനിവാര്യമല്ലാത്ത വൈദ്യുതി വിളക്കുകൾ അണച്ചാണ് ഭൗമ മണിക്കൂറിൽ പങ്കാളികളാകേണ്ടത്. അത്യാവശ്യമല്ലാത്ത എല്ലാ വൈദ്യുത വിളക്കുകളും ഉപകരണങ്ങളും ഓഫ് ചെയ്ത് ഭൗമ മണിക്കൂറിനായി ആചരിക്കണമെന്ന് ആഹ്വാനവുമായി കെ എസ് ഇ ബിയും രംഗത്തെത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം നിയമസഭാ മന്ദിരം, കേരള സർവകലാശാല, കനകക്കുന്ന് കൊട്ടാരം, മ്യൂസിയം മൃഗശാല വളപ്പ്, Meter Memorial Cathedral, Palayam Metropolitan Church, Palayam Juma Masjid, U S T Global Office Complex, Infosys എന്നിവിടങ്ങളിൽ ഭൗമ മണിക്കൂറിൽ പങ്കാളികളാകും. മാനവീയം വീഥിയിൽ സംഗീത സന്ധ്യ, മെഴുകുതിരി തെളിയിക്കൽ എന്നിവയുമുണ്ടാകും. വൈദ്യുതി മന്ത്രി കൃഷ്ണൻകുട്ടിയാണ് സംസ്ഥാനത്തെ ഇന്ന് ഒരു മണിക്കൂർ സമയം ഭൗമ മണിക്കൂറായി ആചരിക്കാൻ ആഹ്വാനം ചെയ്തത്. രാത്രി എട്ടര മുതൽ ഒമ്പതര വരെ അത്യാവശ്യമല്ലാത്ത എല്ലാ വൈദ്യുതി വിളക്കുകളും ഉപകരണങ്ങളും ഓഫ് ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഭൂമി ആഗോള താപനത്തിൽ നിന്നും കാലാവസ്ഥാ വ്യതിയാനത്തിൽ നിന്നും രക്ഷിക്കാനുള്ള ആഗോള സംരംഭത്തിൽ പങ്കാളികളാകണമെന്ന ഉദ്ദേശത്തോടെയാണ് ഈ നടപടിയെന്ന് അദ്ദേഹം പറഞ്ഞു. വൈദ്യുതി ഉപയോഗം ക്രമാതീതമായി ഉയരുന്ന ഈ കാലഘട്ടത്തിൽ ഭൗമ മണിക്കൂർ ആചരണത്തിന് വലിയൊരു പ്രസക്തിയുണ്ടെന്നും വൈദ്യുതി മന്ത്രി പറഞ്ഞു. ആഗോള താപനത്തിനെതിരെ എല്ലാ വർഷവും കേരളത്തിൽ ഭൗമ മണിക്കൂർ ആചരിക്കാറുണ്ട്. നിലവിൽ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും പതിവിൽ കൂടുതൽ ചൂടാണ് അനുഭവപ്പെടുന്നത്. ഇത്തവണ വേനലിലെ ചൂട് ഫെബ്രുവരിയിൽ തന്നെ തുടങ്ങി. മിക്ക ജില്ലകളിലും ശരാശരി മുപ്പത് ഡിഗ്രിക്ക് മുകളിലാണ് പകൽ സമയത്തെ ശരാശരി താപനില. ഉയർന്ന താപനില വർധനവാണ് പലയിടത്തും രേഖപ്പെടുത്തുന്നത്. എൽനിനോ പ്രതിഭാസം കാരണം ഈ വർഷം വരണ്ട കാലാവസ്ഥ ആയിരിക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പസഫിക് സമുദ്രത്തിന്റെ ഉപരിതലത്ത് ചൂട് പിടിക്കുന്ന പ്രതിഭാസമാണ് എൽനിനോ. പ്രവചനാതീതമല്ലാത്ത കാലാവസ്ഥാ വ്യതിയാനമാണ് എൽനിനോ കാരണം ഭൂമിയിലുണ്ടാകുക. അതേസമയം സംസ്ഥാനത്ത് ഇതുവരെ ഒന്നേ ദശാംശം നാല് മില്ലിമീറ്റർ മഴ മാത്രമേ പെയ്തിട്ടുള്ളൂ. ഇത് സാധാരണ പതിനെട്ട് ദശാംശം എട്ട് മില്ലിമീറ്ററിൽ താഴെയാണ്. അഞ്ചു വർഷം മുമ്പ് ശരാശരി ഇരുപത് മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചിരുന്നു. പസഫിക് സമുദ്രത്തിലെ സമുദ്രോപരിതല താപനിലയിൽ ചൂടാകുന്ന കാലാവസ്ഥാ പ്രതിഭാസമായ എൽനിനോ ആണ് ഇതിന് പിന്നിൽ.